ഹലോ ഗൈസേ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഹേബലിനെ കുറിച്ച്. പതിമൂന്ന് വയസ്സുള്ള Habel എന്നു പേരുള്ള ഒരു പയ്യൻ, അവൻ പത്ത് ലക്ഷത്തിൻ്റെ പത്ത് ലക്ഷത്തിൻ്റെ സ്കോളർഷിപ്പ് അവൻ അവൻ നേടിയെടുത്ത്. അപ്പോൾ അതിനെക്കുറിച്ച് യൂട്യൂബ് ചാനലിലൊക്കെ ഉണ്ടായിരുന്നു, ന്യൂസ് ചാനൽ ഒക്കെ ഉണ്ടായിരുന്ന സംഭവങ്ങളിത്. അപ്പോൾ ഞാൻ അതിന് ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഇതാണ്. അതായത് ഒരു സ്കൂളിലെ അധ്യാപകർ എന്തുകൊണ്ട് ആ കൊച്ചിൻ്റെ കഴിവുകളെ മനസ്സിലാക്കുന്നില്ല, അപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ എന്തൊക്കെ കാര്യമായ പോരായ്മകളില്ലേ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അതേപോലെ ആ പയ്യനെ അത്രയും കഴിവുണ്ടെന്ന് കൂടെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല, പയ്യനൊരു മാതൃകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് സംഗതികളൊക്കെ ചേർത്തുള്ളൊരു സംഭവമായിരുന്നു. അതിൻ്റെ താഴെ ചില തന്തയില്ലാത്തവന്മാർ വന്നിട്ട് എന്തൊക്കെ ഇത് അവരിതൊക്കെ പൊളിറ്റിക്കലായിട്ടോ മതപരമായിട്ടോ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഈറിയോട് കൂടിയിട്ട് കമൻറ്റ് ചെയ്യണം. പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. ഞാൻ അതിൽ കുറച്ച് കമൻറ്റുകളൊന്ന് ഒന്ന് വായിക്കാം ഗൈസേ. ഞാൻ പൊതുവെ ഇങ്ങനെയുള്ള ഈ ഒരു ടൈപ്പുള്ള ഒരു വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഊള പന്ന കഴിവേറികളുടെ ഒരു ഒരു പ്രതികരണങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി ഗൈസ്. ആദ്യത്തെ ഒരു ഇത് നിങ്ങളുടെ സംസാരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്, എന്തോ ഹൈ ലെവൽ തോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഗുഡ് സ്പീച്ച് അതിന് താഴെ. പിന്നെ നമുക്കൊരു പ്രതികരണേ, നമുക്കൊരു ഒരു കാര്യം ഇഷ്ടമല്ലെങ്കിൽ അത് ആ ഇഷ്ടക്കേട് അവതരിപ്പിക്കുക. പക്ഷെ അതല്ലാണ്ടത് ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റേ മതപരമായിട്ട് മറ്റവനെ തെറി വിളിക്കുന്ന രീതിയിലൊക്കെയുള്ള കുറേ സംഗതികളുണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല റിയാലിറ്റി. അത് ആ പയ്യൻ എന്തോ ആളുകളെ പറ്റിക്കുകയാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുക അവന് സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ല എന്നോ അല്ലെങ്കിൽ അവൻ്റെ ചിന്ത വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത് വായിക്കത്. This kid got financial aid from Mercator Centre for preparing for physics olympiad. Physics ഒളിമ്പിയാഡിനുള്ള പൈസയാണ് ഇത്ര അവന് കിട്ടിയത്, ഫിനാൻഷ്യൽ എയ്ഡ്. എന്തിന്? പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടി, കോച്ചിങ്ങിനൊക്കെ വേണ്ടിയിട്ട്, അല്ലാണ്ട് ബുക്ക് അച്ഛാ പേപ്പർ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാന്ന്. മൂപ്പരെ നെയിം എവിടെ ഉണ്ട്? എന്താ പതിമൂന്നാമത്തെ കൊഹോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയും മീഡിയനെ പബ്ലിക്കിനെയൊക്കെ ഫൂൾ ചെയ്തതാണ്, അതായത് കളിപ്പിച്ചതാണ് എന്നൊരു സംഭവം, പറ്റിച്ചാണെന്ന്. പേപ്പർ പബ്ലിഷ് ചെയ്യാനുള്ള സ്കോളർഷിപ്പ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചാണ്. They were selling half baked truths. അതായത് സത്യമല്ലാത്ത കാര്യങ്ങളാണ് ഇവർ, പകുതി മാത്രം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവരിങ്ങനെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കണതെന്ന്. അതിൻ്റെ താഴെ എന്താ you are great എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഇട്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിൻ്റെ താഴെ neglect others who's against your thoughts, നമ്മുടെ ചിന്തകൾക്കെതിരെയുള്ള ആളുകളൊക്കെ അവഗണിക്കുക, നമ്മുടെ സ്വപ്നങ്ങളായിട്ട് മുന്നോട്ട് പോകുക എന്നൊക്കെ അങ്ങനെ പോസിറ്റീവായിട്ട് സംഭവമുണ്ട്. കറക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചിഹ്നമൊക്കെ വന്നിട്ട് താഴെ ഇനി വരുന്ന സാധനങ്ങൾ ശ്രദ്ധിക്കട്ടോ. മലബാറിൽ മുസ്ലിം വിഭാഗത്തിൽ നല്ലൊരു, ഇനിയാണ് മതം വരുന്നത്. മലബാറിൽ മുസ്ലിം വിഭാഗത്തിൽ നല്ലൊരു ഭാഗം വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്. അവരെ ഇതുപോലെ മനസ്സിലാകാത്ത കാര്യങ്ങൾ പറഞ്ഞ് പൊട്ടന്മാരാക്കാൻ എളുപ്പമാണ് ബ്രോ എന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിത് കാണുമ്പോൾ അല്ല, ഈ എനിക്ക് ഈ മൂപ്പര് അദ്ദേഹത്തിൻ്റെ കമൻറ്റ് പറഞ്ഞതിനോട് നല്ല റെസ്പെക്റ്റ് ഉണ്ട് കേട്ടോ. ഇതല്ല, വേറെ കുറച്ച് കമൻറ്റുകളുണ്ട്.
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ലെനയുടെ ബുക്ക് ഇറങ്ങിയത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ലെന സ്പിരിറ്റ് എന്നുള്ള സിനിമയിലെ മുപ്പത്തിയേഴിലെ ലെന, ലെനയുടെ ബുക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് അവരെ എയർ കയറ്റിയായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ അങ്ങനെയുള്ള കുറേ പത്രങ്ങളൊക്കെ അവർക്ക് അവരുമായിട്ടുള്ള ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലെനയുടെ അടുത്ത് നിങ്ങൾക്കെതിരെ ഇത്രയും നെഗറ്റീവ്സ് വരുന്നുണ്ടല്ലോ, നിങ്ങളെ ട്രോളുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞു. ഈ ട്രോളിനവരൊക്കെ ആരാണ്? വിവരമില്ലാത്തവന്മാർ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരങ്ങനെ പറഞ്ഞില്ല, അവർ പറഞ്ഞ് അത് അവർക്കങ്ങനെ പലതും പറയാം. ഏ ഞാൻ എനിക്കത് അങ്ങനെ ഒരു ബുക്ക് ഇറക്കിയപ്പോഴാണ് നല്ലൊരു പ്രപ്പോസൽ വന്നത്, അല്ലെങ്കിൽ നല്ലൊരു പ്രപ്പോസൽ എന്നല്ല എന്താ പറയുന്നത്, അവരെ കല്യാണം കഴിഞ്ഞല്ലേ ലെനയുടെ. അപ്പോൾ ഒരു നല്ല സയൻറ്റിഫിക് ടെമ്പറുള്ള ഒരു സയൻറ്റിസ്റ്റൊക്കെയാണ് കെട്ടിയവൻ അല്ലേ. അപ്പോൾ അവർ ആ ബുക്ക് വായിച്ചപ്പോഴാണ് വന്നത് അങ്ങനെ ഒരു സംഭവം. അപ്പോൾ പുതിയ ചിന്തകളെ മലയാളികൾക്ക് വേണ്ട, മലയാളികൾക്ക് വിവരമില്ല പൊതുവെ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേസ്. ഇവിടെ നന്നാവൂല, ഇവിടെ ഒക്കെ ഒരു ഈഗോ മനുഷ്യനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, കോംപ്ലക്സ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, വൃത്തികെട്ട പൊളിറ്റിക്സും പറഞ്ഞിട്ട് നടക്കുക, സംഘി അത് ഇത് മണ്ണാങ്കട്ട അത് ഇതിൽ ഇതിലൊക്കെ ഇവിടെ നിൽക്കുക. അതുകൊണ്ടാണ് ഇവിടുന്ന് ഒരു ലോകത്ത് കാര്യമായി സംഭാവന ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളിൽ മലയാളികളുടെ എണ്ണം കുറവുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എണ്ണം കുറവെന്നല്ല പറയുന്നത്, ഇത് പാടാണ് ഇവിടുന്ന് ജീവൻ വേണ്ട ഒരു രക്ഷപ്പെട്ടോളി. പിന്നെ അതിന് താഴെ ഹായ് ആകട്ടെ, ഫേക്കാണ്, അങ്ങനെയുള്ള ഗ്രാൻഡ് അവന് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ്. ബ്രോ ഹീസ് നൂറ് ശതമാനം ഫേക്ക് എന്നൊക്കെ. മുമ്പൊരു കുട്ടി ക്ലോക്ക് ഉണ്ടാക്കിയപ്പോൾ അവൻ ബോംബുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ പ്രശ്നമാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ സംഭവം. ആര്, ഞാനല്ല കേട്ടോ എന്തായാലും. His name was the problem എന്നൊക്കെ. The comment was made by Taslima Nasreen. ഇവനെക്കുറിച്ചും comments വന്നിട്ടുണ്ട്, ഇത് ഈ പയ്യനെക്കുറിച്ചൊക്കെ കമൻറ്റ്സ് വന്നിട്ടുണ്ട് ഇത്ര. എന്താണ് അറിയില്ല. ഇനി വേറൊരു ഒരു പരനാറി ഇനിയാണ് ഒരു തന്തയില്ലാത്ത വരുന്നത് കേട്ടോ, അവൻ്റെ ഇത് പറയാം. പോയി പല്ലിന് കമ്പിയിട്, പി സ്പോട്ട് എന്നാണ് കേട്ടോ അവൻ്റെ ഇതിൻ്റെ പേര്. പി സ്പോട്ട് ഒരു ഹൈഫൺ ഇട്ടിട്ട് ഇ ഫോർ എസ്. ഇതാ കാണിച്ചു തരാം, കാണണ്ട നിങ്ങൾക്ക്. ആ പോയി പല്ലിന് കമ്പിയിട് എന്ന് ഈ നായിൻ്റെ മോൻ തരട്ടെ എന്നാൽ പല്ലിന് കമ്പിയിടുന്നുള്ളത് അത് എൻ്റെ ഇഷ്ടമല്ലേ ഇത്. പ എന്താണ് ചാത്രം പറയാൻ വന്ന മുതൽ അതിന് നിനക്കെന്താ ഊള കളവ് പറയാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് പല്ലിന് ഇത്ര ഗ്യാപ്പ് ഇട്ടത് എന്ന്. അല്ല, അവൻ്റെ തന്തയുടെ തന്തയ്ക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഗ്യാപ്പ് ഇട്ടത്. അതോ മെഡിക്കൽ രംഗത്തെ ചികിത്സാ രീതി അറിയാത്ത യുക് എന്താ യുക്തിവാടി പൊട്ടനോ എന്ന്. അപ്പോൾ ഞാനതിന് റിപ്ലൈ കൊടുത്തു കേസ്. ഞാൻ പൊതുവെ ഇങ്ങനെ റിപ്ലൈ കൊടുക്കില്ല, നിൻ്റെ തന്തയോട് പറയുന്നു കൊടുത്ത്. ഒരു സന്തോഷം അല്ലേ. ഞാൻ താഴെ ഇത് കള്ളമാണ്, ആ യൂണിവേഴ്സിറ്റിയിലെ ഈ വിഭാഗം ആസ്ട്രോഫിസിക്സ് സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ്. അതിൻ്റെ താഴെ ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ താഴെ മിസ്റ്റർ മിത്രം കുറേ എ ഐ ടൂൾസ് ടൂൾസുകളുണ്ട്, ചോദിച്ചാൽ ഉള്ളത് പറയും. അതിന് മോഡിയെ പറ്റിയാണെങ്കിലും ഉള്ളത് ഉള്ളത് പോലെ പറയും, ഗോഡി മീഡിയയുടെ തള്ളലാണെങ്കിലും അതും പറയും. ഒക്കെ പൊളിറ്റിക്കലായിട്ട് പോണത്. ചാറ്റ് ജി പി ടി പറഞ്ഞതാണോ പറഞ്ഞിട്ട് വേറൊരിത്. അതിന് താഴെ സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല എന്നതിനോട് കൂടെ മറ്റെന്തെങ്കിലും ആധികാരികമായത് ചേർത്തിട്ടുണ്ടോ? ഇല്ല, വെറുതെ ചീറ്റുന്നതല്ലേ വിഷം, അല്ലെങ്കിൽ ഇവനൊന്നും ഉറക്കം കിട്ടില്ല എന്ന്. പിന്നെ എന്താ മോഡിയുടെ ഡിഗ്രി ഉള്ളതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരിത്. അപ്പോൾ ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ രീതിയിലേക്കാണ് ഈ സാധനങ്ങളൊക്കെ മാറ്റുന്നത്. ഞാനിത് വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഏ അപ്പോൾ എനിക്കിവിടെ ആലോചിക്കണം, നമ്മൾ പുതുതായ കാര്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ഇപ്പോൾ ലെനയുടെ ആ ആ ഒരു ബുക്ക് ഇറങ്ങിയോടുകൂടി അവരുടെ ആശയം സ്പിരിച്വലായിട്ട് ഫിസി അതേപോലെ സയൻറ്റിഫിക്കായത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള സംഗതി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലോകത്തുണ്ട്. അവന് സ്കോളർഷിപ്പ് കിട്ടുമല്ലേ എന്ന് മാത്രമല്ല അത് കാര്യം, ഒരു പുതുമയുള്ള ഒരു ആശയം എന്നൊരു സംഗതി കൂടിയുണ്ട്. ഇപ്പോൾ അവന് സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തെളിവായിട്ട് വരും, ശരി ഓക്കെ നിങ്ങൾ പറഞ്ഞതിലൊരു ഇതുണ്ട്. പക്ഷേ അതിന് നമുക്ക് ന്യൂസിൽ കിട്ടിയ അറിവ് വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടികൾ ചെയ്യണത്. ഓക്കെ, പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നവരെ എനിക്കൊരറിവില്ല അവന് സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ല എന്നുള്ളതിൽ. അറിയൂല എന്താ അവസ്ഥ. എന്തായാലും സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. ഞാൻ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ മതപരമായ രീതിയിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് സംഘിയാണ്, കമ്മിയാണ്, തേങ്ങയാണ്, കോൺഗ്രസ്സാണ്, അങ്ങനെ ഇങ്ങനെ എന്തപ്പിൻ്റെ ഒരു കാര്യം. മതപരമായ രീതിയിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ജൈനം, അത് അത് നമ്മളിതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. ഒരു മനുഷ്യൻ എന്നുള്ള ലെവലിൽ അയാൾക്ക് ചെയ്തുള്ളൊരു കാര്യം, ഒരു സംഭവം, അയാൾക്ക് ലഭിച്ച ഒരു ഒരു നേട്ടം, അത് അഭിമാനം കൊള്ളുന്ന രീതിയിൽ സന്തോഷം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. അതിപ്പോൾ നമ്മുടെ പേഴ്സണലായ കുറച്ച് കാര്യങ്ങളും അങ്ങനെ വേണ്ടത്ര സപ്പോർട്ട് കിട്ടാണ്ട് അങ്ങനെ ഇങ്ങനെ നടന്നുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട്. ജീവിതം കൈവിട്ട് പോയ ആളുകൾ കുറേ കൊല്ലം പത്തും പതിനഞ്ചും കൊല്ലമൊക്കെ ഒരു ആശയത്തിൻ്റെ പുറകെ ഒരു കാര്യത്തിന് പിന്നാലെ നടന്ന് ഒരു പ്രോജക്റ്റിന് പിന്നാലെ നടന്ന് ഒരു തരത്തിലും സപ്പോർട്ട് കിട്ടാണ്ട് കുറേ കളിയാക്കൽ കേട്ടിട്ട് അങ്ങനെയുള്ള മനമടുത്തുള്ള ആളുകൾ, ആത്മഹത്യ ചെയ്ത ആളുകൾ, വേണ്ടത്ര സപ്പോർട്ട് കിട്ടാണ്ട് ഒരു ഡിപ്രഷൻ അടിച്ച് അങ്ങനെ പോയിക്കുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേസ് ഇതൊക്കെ ചെയ്യണത്. ഇപ്പം ഇന്നത്തെ കാലത്ത് സിനിമ സിനിമ മാത്രമാണ് മനുഷ്യന്മാർക്ക് വലിയ സംഭവം തോന്നുന്നത്. ഞാൻ പലപ്പോഴും തോന്നുന്നത് എന്തുകൊണ്ടാണ് സിനിമയ്ക്ക് മാത്രം അത്രയും വലിയ പ്രാധാന്യം കൊടുക്കുന്നത്? എഴുത്തിന് കാര്യം അത്ര പ്രാധാന്യമില്ല, നാടകത്തിന് അത്ര പ്രാധാന്യമില്ല. അപ്പോൾ ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ മാറുന്നുണ്ടായിരിക്കുമല്ലേ. പക്ഷേ സിനിമയ്ക്ക് മാത്രം ഇത് സംഭവം. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഒരു ശാസ്ത്രബോധത്തിനും ഇങ്ങനെയുള്ളൊരു സംഭവത്തിനും പുസ്തകങ്ങൾക്കും ചർച്ചകൾക്കും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ സമൂഹം എത്രയോ ഡെവലപ്പ് ചെയ്ത് അടിപൊളിയായിട്ട് വന്നിരുന്നെന്ന് എനിക്ക് തോന്നുന്നു കേസ്. ക്രിയേറ്റീവായ ഡിസ്കഷൻ അല്ലാണ്ട് ഈ എന്താ പറയുക, ബോഡി ഷെയിം ചെയ്യുക, അത് ഇത് അല്ല. ഞാൻ അതൊക്കെ പ്രതീക്ഷിച്ചാണ്. എനിക്ക് ഇപ്പോഴേ പറയുമ്പോൾ എട്ട് പോയിൻറ്റ് എട്ട് കെ വ്യൂസ് മാത്രമേ ഉള്ളൂ ആ വീഡിയോ. അപ്പോഴേക്കും ഇങ്ങനെ, അപ്പോൾ അതൊരു വൺ മില്യൺ ആൾക്കാരൊക്കെ വ്യൂസൊക്കെ ഉണ്ടെങ്കിലുള്ള അവസ്ഥ എന്താണ് കേസ്? എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ, സന്തോഷം.